CPIM candidate ഭരിക്കുന്ന തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ M Rajagopalan MLAയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണോ അല്ലയോ?
തൃപ്തനല്ല പറയുന്നില്ല.
തൃപ്തനല്ല.
വികസനമില്ല.
വേറെ വികസനമായിട്ട് അങ്ങനെ വലിയതായിട്ട് കണ്ടില്ല.
ഒരു തൃപ്തനല്ല. ഇല്ല.
നമ്മളെ ഈ നാട്ടിൽ വികസനം അയാൾക്ക് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
തൃപ്തനാണ് 100%.
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ
MLAയുടെ വികസന പ്രവർത്തനം തൃപ്തനല്ല.
കുഴപ്പമില്ല, അങ്ങനെ തൃപ്തനെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് തൃപ്തനല്ല.
തൃപ്തനാണ്.
നല്ല തന്നെ, ഇതുവരെ മോശമില്ല. ആള് നല്ലൊരു വ്യക്തിയാണ്.
ഭയങ്കര തൃപ്തൻ.
തൃപ്തൻ തന്നെ. തൃപ്തൻ തന്നെ.
മോശമില്ല, വികസനമുണ്ട്, നടന്നതുണ്ട്.
14 ജില്ലകളിലൂടെ 140 മണ്ഡലത്തിലേക്കുള്ള Real india vision യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഉദുമ, മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ നിൽക്കുന്നത് തൃക്കരിപ്പൂർ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ 4 എപ്പിസോഡുകളിലായിട്ട് 4 മണ്ഡലത്തിലെ ജനങ്ങൾ അവരുടെ MLAയുടെ വികസന പ്രവർത്തനങ്ങളിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. ഈ എപ്പിസോഡിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾ അവരുടെ MLAയുടെ വികസന പ്രവർത്തനങ്ങളുടെ അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്. CPIM കാൻഡിഡേറ്റായ M രാജഗോപാലൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണോ അല്ലയോ എന്നുള്ള അഭിപ്രായമാണ് കേൾക്കുന്നത്.
തൃപ്തനാണ്. വികസന പ്രവർത്തനം നല്ല രീതിയിൽ പിന്നെ എല്ലാ ഭാഗത്തും MLA വികസനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും MLA വികസനം നടക്കുന്നു. എടുത്തു പറയാൻ പറ്റുന്ന വികസനം എന്ന് പറഞ്ഞാൽ സ്കൂളായാലും അതുപോലെ തന്നെ റോഡായാലും പിന്നെ അതുപോലെ തന്നെ ഹൈമേസ് ലൈറ്റായാലും ഏത് തരത്തിലും MLAയുടെ പ്രവർത്തനം നല്ല തിളക്കമാർന്ന പ്രവർത്തനമാണ്. തൃപ്തനാണ്.
തൃപ്തനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ അവർ പിന്നെ കണ്ടിന്യൂ ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഭരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയത്തക്ക വലിയ വികസനമൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇല്ല. തൃപ്തനാണ്. അതായത് ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന ലീഗാണ്. ലീഗ് ഒരുപാട് പിന്നെ റോഡുകളായാലും ഓടകളായാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ്. ഇവിടുത്തെ 10 കൊല്ലമായിട്ട് ഭരിക്കുന്നുണ്ട് ലീഗ്. നല്ല വികസനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ MLAൻ്റെ കാര്യം പറഞ്ഞാൽ MLA ഇപ്പോൾ നമ്മൾ വളരെ റെയറായിട്ട് ഇവിടെ കാണാറില്ല. എന്തെങ്കിലും പരിപാടി മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ മാത്രമേ കാണാറുള്ളൂ. അല്ലാതെ അങ്ങനെ അത്യാവശ്യം അങ്ങനെ വലിയ പിന്നെ ഇപ്പോൾ കുറേ ആയി പിന്നെ മിനിമാസ് ലൈറ്റ് ഇങ്ങനെ കുറേ സ്ഥലത്ത് വെക്കുന്നതല്ലാണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ ജനകീയ MP Rajmohan Unnithan നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ 1 ലക്ഷം വോട്ടിന് ഇവിടെ പിന്നെയും തിരഞ്ഞെടുക്കപ്പെടുന്നത്.
അതേപോലെ സെയിം. അങ്ങനെ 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 പറയാം.
MLAയുടെ
സാമൂഹികമായിട്ടും എല്ലാം പ്രവർത്തനത്തിൽ ഇറങ്ങി വരുന്നു, നടക്കുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
തൃപ്തനല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും പിന്നെ അല്ലാതെ ഞാൻ പിലിക്കോട് പഞ്ചായത്തിലാണ്. ആ പഞ്ചായത്തിലെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു, എല്ലാം ഉണ്ട്, മോശമൊന്നുമല്ല.
ഇവിടെ ഇല്ല.
ഇവിടെ ഒരു പഞ്ചായത്ത് ഭരിക്കുന്നതനുസരിച്ചിട്ട് ഇതിപ്പോൾ UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ അതിൻ്റെ രീതിയിൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരു മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. അപ്പോൾ എൻ്റെ പിലിക്കോട് പഞ്ചായത്താണ്, ആ ഭാഗത്തെല്ലാം വികസനമുണ്ട്.
അപ്പൊ ഈ ഒരു വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ തൃപ്തനാണോ തൃപ്തനല്ല?
തൃപ്തനല്ല ഞാൻ തൃപ്തന അല്ലാന്ന് ഞാൻ പറയില്ല.
തൃപ്തനാണ് എന്നാണോ? തൃപ്തനാണ്.
തൃപ്തനല്ല.
തൃപ്തനല്ല.
അല്ല, എന്തുകൊണ്ടെന്ന് പറയുന്നുണ്ട്, ഇവിടെയൊന്നും തൃപ്തനല്ല.
എന്തുകൊണ്ടാ തൃപ്തനല്ല? ഒരു കാരണം എന്ന് പറയുന്നത് ഈ വികസനം ഇല്ലാന്നാണോ?
കാരണമൊന്നുമില്ല. വികസനം ഉണ്ട്, എന്നാലും ഈ ഭാഗത്ത് കുറവാണ്.
ഈ ഭാഗത്തില്ല, അതായത്
ആ, മറ്റുള്ള ഈ പഞ്ചായത്തിൽ മറ്റുള്ള ഭാഗത്തെല്ലാം ഉണ്ട്.
ഉണ്ട്, ഈ ഒരു ഏരിയയിലില്ല.
ഈ ഏരിയയിൽ കുറവാണ്.
ജോറന്നല്ലേ?
എന്തുകൊണ്ടാ?
പിന്നെ വികസനം ഉണ്ടല്ലോ, മൊത്തത്തിൽ വികസനമുണ്ട്, തൃപ്തനാണ്.
മൊത്തത്തിൽ വികസനമുണ്ട്, പൂർണ്ണമായിട്ട് തൃപ്തനാണ്.
മണ്ഡലമാണ് ഇതിവിടെ ആരും മാറി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ വികസനം എല്ലാം, അയാൾ നല്ല വ്യക്തിത്വമാണ് രാജഗോപാൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വികസനം എല്ലാ മേഖലയിലും എത്തിയിട്ടുണ്ട്. ആർക്കും ആദ്യം ആക്ഷേപം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അപ്പൊ തൃപ്തനാണ്.
തൃപ്തനാണ് 100%.
ആരെ വികസനം?
MLAയുടെ വികസനം ഇല്ല, തൃപ്തനല്ല.
MLA വികസനം ഇവിടെ ഇല്ല. ഇല്ല, ഇല്ല, തൃപ്തനല്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് എന്തെന്നറിയില്ല. ഈ പ്രദേശത്തിന് ഇല്ല അവഗണനയെന്ന് പറയാൻ കഴിയില്ല.
അവണ് വോട്ട് ബാങ്ക് നോക്കിയിട്ട് അങ്ങനെയാണ് പുരോഗതി കൊടുക്കുന്നത്.
ചെയ്യുന്നത് അത്രയേ ഉള്ളൂ. അങ്ങനെ ക്ലബ്ബുകൾക്കും വോട്ട് ബാങ്കിൽപ്പെട്ട ക്ലബ്ബുകൾക്കും ആൾക്കുമില്ല വികസനം.
അങ്ങനെ ഇല്ലേ?
മറ്റ് വികസനം കൂടി ഇല്ല.
തൃപ്തനാണോ?
നമ്മളെ ഈ നാട്ടിൽ വികസനം അയാൾക്ക് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട് എല്ലാ തരത്തിലും, എല്ലാ തരത്തിലും ചെയ്യുന്നു.
ആ, എല്ലാ തരത്തിലും. അങ്ങനെ ഇതൊന്നും
ഇത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനം എന്താ?
എടുത്തുകൊണ്ട് ഇപ്പം ഐമാസ് ലൈറ്റ് ഈ നാട്ടിൽ നന്നായി കൊടുത്തിട്ടുണ്ട്, വികസനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
MLA ഫണ്ടിൽ നിന്നാണ്.
ആ, MLA ഫണ്ടുണ്ട്, MP ഫണ്ടും രണ്ടും നടന്നിട്ടുണ്ട്.
MLAയുടെ എന്തെങ്കിലും ഒരു ആവശ്യം സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ആവശ്യം വന്നു.
നമ്മുടെ നാട്ടിൽ പ്രത്യേക ഒരു ആവശ്യമൊന്നുമില്ല, എല്ലാം ഉണ്ട് ഇവിടെ.
നല്ല കുറേ പുരോഗമനങ്ങൾ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ വന്നിട്ടുണ്ട്, കുറേ വന്നിട്ടുണ്ട്.
പുരോഗമനം കൊണ്ടുവന്നിട്ടുണ്ട്. എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനം എന്താ?
എടുത്ത് പറയാമെന്ന് വെച്ചാൽ ഇപ്പം എടുത്തു പറയാൻ പറ്റില്ല വികസനം എന്താ?
വികസനം ഇപ്പം നമ്മളെ ഇപ്പം ഇവിടെ MLA ഫണ്ടിൻ്റെ ലൈറ്റെല്ലാം ഇല്ലേ,
അത് MP-ൻ്റെ അല്ലേ?
ഐമാക്സ് ലൈറ്റുകൾ.
ക്ലൈമാക്സ് ലൈറ്റുകൾ അതെല്ലാം ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പം വന്നപ്പോൾ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ പ്രവാസികളാണ്.
ഈ ഒരു 4 കൊല്ലം കൊണ്ട് അത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ, വേറെ വികസനമായിട്ട് അങ്ങനെ വലിയങ്ങനായിട്ട് കണ്ടിട്ടില്ല.
അങ്ങനെ പറയുമ്പോൾ തൃപ്തനല്ല എന്നാണോ?
ആ, തൃപ്തനല്ല.
ഒരു തൃപ്തനല്ല.
എന്തുകൊണ്ടാ?
ഇല്ല, ഇവിടെ ഇല്ല, തൃപ്തികളില്ല.
വികസനമില്ല.
അവരെ മണ്ഡലത്തിൽ മാത്രമേ കുറച്ച് ഇവിടെ കൊടുക്കുന്നു.
വോട്ട് ബാങ്ക് നോക്കി വികസനം കൊടുക്കുന്നെന്നാണ്
വോട്ട് ബാങ്ക് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അല്ലേ? നിങ്ങൾ ഏതാ പടന്നയാണോ പഞ്ചായത്ത്?
പറഞ്ഞ.
പടന്ന ഈ പഞ്ചായത്തിലെ ഈ മേഖലയിൽ എവിടെയെങ്കിലും MLA fund എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. എന്തായാലും ചേട്ടാ പൂർണ്ണമായി തൃപ്തനല്ല.
തൃപ്തനല്ല.
ആ നല്ലത് തന്നെ, വേറെ മോശമില്ല. ആൾ നല്ലൊരു വ്യക്തിയാണ്, ഒരു പ്രശ്നമില്ല, നല്ലത് തന്നെ. എവിടെയും എന്ത് ഇതുണ്ടെങ്കിലും വരും, എല്ലാം എപ്പോഴും കാണും. അതേ ഉള്ളൂ. പിന്നെ എന്താ വികസനം മോശമില്ല ഇവിടെ, ആവശ്യത്തിന് കണക്കായ ഉണ്ട് ഇവിടെ.
വികസനത്തിന്റെ കാര്യത്തിൽ നാടിന്റെ പുരോഗതിക്കൊക്കെ നിൽക്കുന്ന ആളാണ്.
ആ പുരോഗതിയൊക്കെ നല്ല ഇത് തന്നെ. എവിടെ എത്തും, മരണപ്പെട്ടാലും അവിടെ എവിടെയെല്ലാം എത്തും, കാണും, നല്ലതാണ്.
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പിന്നെ പറയാൻ പറ്റില്ല പെട്ടെന്ന്.
അങ്ങനെയാണ് ഒരു ഏകദേശം
അല്ല, പൊതുവേ MLA fund രീതിയിൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് തൃപ്തനാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്കൊരു ഉത്തരം പറയാൻ പറ്റില്ല.
വികസനത്തൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
വികസനം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
എല്ലാ വികസനം ചെയ്യുന്നു. അല്ല, പൊതുവെ ഒരു ആക്ഷേപമുണ്ട്, വോട്ട് ബാങ്ക് നോക്കിയിട്ടാണ് ഇവിടെ MLA വികസനം കൊടുക്കുന്നത് എന്ന് പറയുന്നത്. അത് ശരിയാണോ?
ഇല്ല, അങ്ങനെ ആ രീതിയിലേക്ക് നമുക്കിപ്പം ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. ചെയ്യുന്നുണ്ട്, എല്ലാ മേഖലയിലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ ഒറ്റ
അതല്ലേ ക്യാരറ്റ്.
അതെ, ഒരു അർത്ഥം എന്ന് പറയുന്ന പോലെ പകുതി തൃപ്തൻ പകുതി തൃപ്തനല്ല, അങ്ങനെയാണോ?
അല്ല
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല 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 അല്ല.
അല്ല, പിന്നെ MLA.
എന്തുകൊണ്ടാ?
എല്ലാം കൊണ്ടും ഭയങ്കര മോശം. സ്റ്റേറ്റിലൊക്കെ കാണുന്നില്ലേ ലൈറ്റൊക്കെ വെച്ചത് ഇവിടുത്തെ എല്ലാം കൊണ്ടും മോശമില്ല, മോശമല്ല, നല്ലതാണ്, നല്ലതാണ്, തൃപ്തനാണ്.
മോശമാണ്, നല്ലതാണ്, ഓക്കെ, തൃപ്തനാണ്. MLAയുടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനം പറയാൻ പറ്റും
എന്താ പറ്റിയുള്ളത് വികസനം എല്ലാം എടുത്തു പറയാൻ പറ്റിയുള്ളത്.
എല്ലായിടത്തും പറയുന്നത് തന്നെ, എല്ലായിടത്തും പറയാൻ പറ്റിയ
അങ്ങനെ മോശമായിട്ട് നമുക്ക് കാണാനൊന്നുമില്ല നമുക്ക്
എല്ലാ തരത്തിലും.
എല്ലാ തരത്തിലും. Not bad, very good.
ജനകീയനായ നേതാവാണ്,
ഒരു കുടുംബ സുഹൃത്താണ് അയാൾ.
ഇത്
ജനകീയനായ നേതാവാണ്,
അതെ
എല്ലാ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന.
വേണ്ടി അതെ മനസ്സുകൊണ്ട് പ്രവർത്തിക്കുന്ന മനുഷ്യനാണ് അയാൾ.
എല്ലാ കാര്യത്തിനും അയാളുണ്ടാവും. ഏത് ടൈമിന് വിളിച്ചാലും അയാൾ വരും.
വരും.
അതാണ് അയാളെ പവർ.
ആ.
MLAയുടെ വികസന പ്രവർത്തനം തൃപ്തനല്ല.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ MLA എന്ന് പറയുന്നത് അദ്ദേഹം ഒരു രാഷ്ട്രീയ ഒരു പ്രാതിനിധ്യം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ അതിപ്പോൾ MLA ആയി കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും MLA ആണ്. പക്ഷേ നമ്മുടെ നാട്, ഇപ്പം ഞാൻ trikaripur മണ്ഡലമാണ്. trikaripur മണ്ഡലത്തിൻ്റെ MLA എന്ന് പറയുന്ന വ്യക്തി ചില പ്രദേശങ്ങളിൽ അയാൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഓരോരോ പ്രദേശങ്ങൾ അവരുടെ വോട്ട് ബാങ്കിനനുസരിച്ചിട്ടാണ്, വോട്ട് ബാങ്കിനനുസരിച്ചിട്ടാണ് പ്രവർത്തനം നടത്തുന്നത് MLA-മാർ.
രാഷ്ട്രീയം നോക്കിയിട്ടാണോ വികസനം?
ഇപ്പോൾ നമ്മുടെ trikaripur മണ്ഡലത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് പാക്കേജുകൾ വന്നിട്ടുണ്ട്, പല റോഡുകൾ വികസനം വന്നിട്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാരുടെ അദ്ദേഹത്തിൻ്റെ വോട്ടർമാരുടെ കൂടുതൽ അതിനനുസരിച്ചിട്ടാണ് പ്രവർത്തനം നടക്കുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
trikaripur പഞ്ചായത്തിൽ പല പ്രദേശത്തും ഇപ്പോഴും നമുക്കറിയാം, trikaripur പഞ്ചായത്തിൽ ഒരുപാട് വികസനങ്ങൾ വരുന്ന ഏരിയകളുണ്ടായിട്ട് പോലും അവിടെ ഇതുപോലും ഇപ്പോഴത്തെ MLA നിലവിൽ ഒരുപാട് ഫണ്ടുകൾ വിനിയോഗിച്ചിട്ടില്ല. അതൊക്കെ റദ്ദ് ചെയ്തിട്ട്
MLA fund കൊണ്ട് പാലങ്ങളൊക്കെ നിർമ്മിച്ചു എന്ന് പറയുന്നു.
MLA fund കൊണ്ട് പാലങ്ങൾ നിർമ്മിച്ചിട്ടില്ല, എൻ്റെ അറിവിലില്ല. അങ്ങനെ ഒരു സാധാരണ നമുക്ക് പാലങ്ങൾ നിർമ്മിക്കുന്നത് MLA fund കൊണ്ടൊന്നും അത്ര വലിയ പാലങ്ങൾ നിർമ്മിക്കാൻ ഇവിടെ ഉണ്ടായിട്ടൊന്നുമില്ല. കേന്ദ്രത്തിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് കൂടുതൽ പാലങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്. MLA ഫണ്ടുകൾ ചെറിയ പാലങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, അത് ചെറിയ എമൗണ്ടുകളൊക്കെ MLA സാധിച്ചിട്ടുണ്ടാവും.
എന്തായാലും MLA ഇവിടെ പുരോഗതി കൊടുക്കുന്നത് വോട്ട് ബാങ്ക് നോക്കിയിട്ടാണ്.
Thrikaripur മണ്ഡലത്തിൽ കൂടുതലും വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് MLAൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അത് നമ്മുടെ പഞ്ചായത്തുകൾ നോക്കിയപ്പോൾ ഈ പടന്ന പഞ്ചായത്ത് നോക്കിയാലും trikaripur പഞ്ചായത്ത് നോക്കിയാലും നമുക്ക് ഈ അടുത്ത കാലത്ത് നടന്ന ഒരുപാട് പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കതെങ്ങനെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ പഞ്ചായത്ത്, ഞാൻ ഈ പഞ്ചായത്ത് തന്നെയല്ല, എൻ്റെ വലിയൂർ പഞ്ചായത്താണ്. അവിടെ നോക്കിയാലും, അല്ല ഞാൻ വലിയൂർ പഞ്ചായത്ത് തന്നെയാണ്. ആ പഞ്ചായത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്കറിയാം സ്ട്രീറ്റ് ലൈറ്റുകൾ കൊടുക്കുന്നതും അത് അവരുടെ വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. അതാത് ഏരിയകളിലായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്ക് എവിടെയാണ് അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റും അവർക്ക് ആനുകൂല്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്.
അത് വളരെ തൃപ്തൻ. ആ ആ എന്തും കൊണ്ടും എല്ലാം കൊണ്ടും
തൃപ്തൻ. എന്തുകൊണ്ടാന്ന് പറയാമോ?
തന്നെയാ,
എവിടെ വിളിച്ചാലും മരിച്ചാലും വരും, കല്യാണത്തിന് വരും, എവിടെ വിളിച്ചാലും മൂപ്പറുണ്ടാവും.
ജാതി മതം നോക്കാത്ത വ്യക്തി.
നമ്മുടെ MLA ഇവിടെ വരുന്നത് രാജഗോപാൽ MLA തൃപ്തനാണ്, നല്ലതാണ്.
രാജഗോപാൽ. എന്തുകൊണ്ടാ?
എന്ന് ഒരു ജനകീയ നേതാവ്, നല്ല നേതാവായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വികസനം ഇങ്ങനെ വികസനം ഉണ്ടല്ലേ, ഇസ്ലാം ചവറി ബാക്കിയില്ല റോഡ്.
കുഴപ്പമില്ല. അങ്ങനെ തൃപ്തനെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് തൃപ്തനല്ല.
എന്തുകൊണ്ടാ?
അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച മാതിരിയില്ല. കുറേ അവരെ ചില പാർട്ടി ഏരിയയിൽ മാത്രം കുറച്ച് വികസനം, നല്ല വികസനമുണ്ട്.
പാർട്ടി ഏരിയ നോക്കിയിട്ട് വികസനം വിൽക്കുന്ന നേതാവാ.
അങ്ങനെയല്ല, മൊത്തത്തിലല്ല, അങ്ങനെ ചെറുമാതിരി അങ്ങനെയാണ്. പടന്നനെ സംബന്ധിച്ചിടത്തോളം പടന്ന പഞ്ചായത്ത് ഒരുവിധം റോഡെല്ലാം നല്ല നല്ല നിലയിൽ ചെയ്യുന്നുണ്ട്.
പടന്ന പഞ്ചായത്ത് ചെയ്തു എന്നാ.
റോഡ് വികസനം ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ കൂടുതലാണ്
നമ്മൾ പടന്ന പഞ്ചായത്തിൽ MLA തിരിഞ്ഞു നോക്കാറുണ്ടോ?
ആൾ നല്ല നല്ല വ്യക്തിയാണ്, നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയാണ്.
നല്ല വ്യക്തിയാണ്.
നമുക്ക് അങ്ങനെ കുറ്റം പറയാൻ നോക്കൂല. ഏത് കാര്യത്തിനും വിളിച്ചാൽ ഉടനെ വരും, വന്ന നല്ലത്.
മോശമില്ല, വികസനമുണ്ട്, നടന്നു പോകുന്നുണ്ട്, നല്ല വികസനമുണ്ട്, വികസനമുണ്ട്.
തൃപ്തനാണ്.
ആ എന്തും എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നത് അതെല്ലാം നമുക്ക് വേണ്ടൂ, നാടിന് വേണ്ടിയിട്ടല്ലേ.
എന്തുകൊണ്ടാ? എല്ലാ തരത്തിലും വികസനം കാഴ്ചവെക്കുന്നുണ്ട്. എടുത്തു പറയാൻ പറ്റുന്നൊരു വികസനം എന്താണ്?
ഏ
എടുത്തു പറയാൻ പറ്റുന്നൊരു വികസനം പറയാൻ പറ്റുമോ?
എടുത്ത് പറയണമെന്ന് വെച്ചാൽ പിന്നെ എല്ലാം വികസനം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വേണ്ട.
ജനകീയനാണോ അദ്ദേഹം? ജനകീയനാണോ?
ആ ജനകീയ
ജനകീയനായ നേതാവാണോ? ജനങ്ങൾക്കിടയിലൊക്കെ.
എല്ലാവരും നല്ല ആരും ആരും ക്ഷണിച്ചാൽ എവിടെ എവിടെ എത്തും, എന്തിനെ വിളിച്ചാലും എത്തും.
ചേട്ടൻ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് MLA സമീപിച്ചിട്ടുണ്ടോ?
ഏത്
എന്തെങ്കിലും ആവശ്യത്തിന് MLA സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, സമീപിച്ചിട്ടില്ല.
തൃപ്തരാണ്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടായാലും MLA ഫണ്ടിൽ കിട്ടുന്ന ഏകദേശം ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നുണ്ട്.
എടുത്തു പറയാൻ പറ്റുന്നൊരു വികസനം
എടുത്ത് പറയാൻ പറ്റിയ വികസനം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഞാൻ പടന്നക്കടപ്പുറ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്, പടന്നക്കടപ്പുറമാണ്. ആടെ ഇപ്പോൾ MLA ഫണ്ടിൽ നിന്ന് 34 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടിയാണ് ചെയ്തിട്ട്. അത് നല്ല കാര്യമാണ്.
എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നു നേതാവ്, കൂടെ നിൽക്കും.
ആ കൂടെ കൂടെ
ചേട്ടൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സമീപിച്ചിട്ടുണ്ടോ MLA?
ഇതുവരെ സമയം വെച്ചില്ല. സമീപിക്കേണ്ട സമയം വന്നാലും സമീപിക്കും.
അതിർപ്പുഴ തന്നെ
എന്തുകൊണ്ടാ?
പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ
ഞാൻ എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനം എന്താ പറയാൻ പറ്റുമോ?
എടുത്തു പറയാൻ പറ്റിയ ഇപ്പം പഠിത്തം സാജി നടന്നത് നമ്മളിപ്പുറം എന്തൊക്കെ നടന്നത്
ഇങ്ങോട്ട് നോക്കി പറഞ്ഞോ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഇപ്പുറം ഇപ്പോഴടുത്തായിട്ടൊന്നുമില്ലേ തരേണ്ട.
ആ ജനകീയ നേതാവാണോ? ജനകീയമായ നേതാവാണോ?
രാജഗോപാലൻ നല്ല നേതാവിനെ, അയാൾ നമ്മൾ സ്ഥാനാർത്ഥി രാജഗോപാലൻ.
എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സമീപിച്ചിട്ടുണ്ടോ MLA?
ആ സമീപിച്ചു. സുഖമില്ലാത്തൊരു ചികിത്സാ സഹായത്തിന് വേണ്ടി സമീപിച്ചു.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
കെട്ടി കെട്ടി കെട്ടി.
സഹായങ്ങളൊക്കെ ചെയ്തോ? MLAയുടെ വികസന പ്രവർത്തനങ്ങൾ തൃപ്തനാണോ?
ഭയങ്കര തൃപ്തൻ.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെല്ലാം വികസനം എല്ലാം ഉണ്ട്. പാലം, റോഡ്, പല കാര്യങ്ങളും നല്ല ഇതാണ്, പുരോഗതിയാണ്. പിന്നെ ഒരു ജനകീയ നേതാവുമാണ്.
എടുത്തു പറയാൻ പറ്റുന്ന വികസനം
എടുത്തു വരാൻ പറ്റുന്ന തന്നെ. പിന്നെ ഒരുപാട് പാലം ഇപ്പോൾ പടന്ന മറ്റേ എന്നാ സ്ഥലത്തിൻ്റെ പേര്, തോട്ടുകര പാലം, MLA ഫണ്ടല്ലേ.
അത് MLA ഫണ്ടാണോ?
പിന്നെ പല പല വികസനങ്ങളും MLA ചെയ്തിട്ടുണ്ട്. ഒരു നാടിന് വേണ്ടി പുരോഗതിക്കുന്ന ആൾ ജനകീയ നേതാവാണ്.
നാടിന് വേണ്ടിയിട്ട് പുരോഗതിക്ക് ജനകീയ നേതാവ് എല്ലാ കാര്യത്തിനും ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു MLA സമീപിച്ചിട്ടുണ്ടോ?
ആ എല്ലാ കാര്യത്തിനുണ്ടാവും. നമ്മൾ ഞാൻ സമീപിച്ചിട്ട് ആവശ്യമില്ല.
എന്തെങ്കിലും
അതിന് MLA എന്താവശ്യത്തിനും അങ്ങോട്ട് വരലുണ്ട്.
വരുന്നുണ്ട്.
ആ എന്ത്.
തൃപ്തനാണോ?
ചെറുപ്പം തന്നെ അയാൾ ചെയ്യുന്നുണ്ടോ കൊണ്ടല്ലേ
എന്തുകൊണ്ടാ? എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
നാട്ടിലെല്ലാം വികസനത്തിൻ്റെ എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല MLA തന്നെ.
അതിൽ എടുത്തു പറയാൻ പറ്റുന്ന
എടുത്തു പറയാൻ നല്ലൊരു വികസനമെല്ലാം ചെയ്യലുണ്ട് എല്ലായിടത്തും വികസനം. നമ്മളെ ഈടെല്ലാം എല്ലാ ആവശ്യത്തിനും നമുക്ക് എല്ലാം ശരിയാക്കി തരുന്നുണ്ട്.
എന്തെങ്കിലും ഒരു ആവശ്യത്തിന് MLA സമീപിച്ചു?
നല്ല ഉണ്ട്. ഈ ലോട്ടറി തൊഴിലാളി ഇതിങ്ങനെ പോകുന്നു.
ചേട്ടൻ ലോട്ടറി തൊഴിലാളിയാണോ?
ഇതിന് കുറച്ച് പ്രൈസ് കുറവാണ്, കൂട്ടാൻ വേണ്ടി പറയണോ?
പൈസ കുറവാണോ?
പ്രൈസ് കുറവാണ്. ഇത് അതുകൊണ്ട് ചെയ്യണം, കൂട്ടിത്തരണം, ദിവസം പ്രൈസ് കൂട്ടിത്തരണം.
അപ്പൊ പൈസ ഒന്ന് കൂട്ടി തരണത്.
ഇപ്പോൾ എടുക്കൽ അതെ സാർ, ഇത് വേഗം പോകുന്നില്ല ലോട്ടറി അങ്ങനെ വലിയ ഈ പ്രൈസ് കുറവായതുകൊണ്ട്.
അതെ, സർക്കാരിന്റെ നാട്ടിൽ ജോലി ചെയ്യുന്നു.